എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് റീൽസൊക്കെ കണ്ടിരുന്നു, മൃഗങ്ങളോട് വലിയ സ്നേഹം.
അതെ.
ഏ ഞാനൊരു ഡാൻസ് കണ്ടത് ആൽത്തറയിൽ കുറേ പട്ടികളുമായിട്ടിരുന്ന്, ഏ അതിനോടൊപ്പം
ഉം ഉം. ആ, അതൊക്കെ താഴെ എവിടെയോ കിടക്കുന്ന വീഡിയോ ആണ്.
എവിടെയാണ് കിടക്കുന്നത്, പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഗംഭീരമായിട്ട്.
ആ, അതെ.
അപ്പം ആ നമ്മളാ നായ്ക്കൾ എവിടെ നിന്നുള്ളതാണ്?
അയ്യോ, അത് ഞാൻ അഞ്ച് മിനിറ്റ് മുമ്പ് ഒരു സ്ഥലത്ത് പോയപ്പം അഞ്ച് മിനിറ്റ് മുൻപ് പരിചയപ്പെട്ടതാണ്.
ആ
അപ്പം ഞാൻ കുറച്ച് ഫുഡ് കൊടുത്തവർക്ക്, ഇവർ ഫുഡ് കൊടുത്തപ്പോൾ ഭയങ്കര സ്നേഹമായി.
ആ ആ ഉം.
പിന്നെ ഞാൻ പൊ- എൻ്റെ പുറകിലാണ് നടത്തം. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഭയങ്കര രസമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവരോട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ Video എടുത്ത്.
ആ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ കൈപൊക്കി ഇവിടെ തന്നെ നിന്ന് സ്റ്റെപ്പ് ചെയ്യുവാണ്.
അതെ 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 അതെ.
ഏ അങ്ങനെ കുറച്ച് മൃഗങ്ങളുമായിട്ട് നല്ല സ്നേഹം വളർത്തുന്നത്.
ആ,
വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ
ഞാൻ നമ്മൾ സാധാരണ പട്ടിക്കുട്ടികളുണ്ടാവില്ലേ,
ഒരു കിടാവുമായിട്ടൊരു സ്നേഹം പങ്കുവെക്കുന്നുണ്ട്.
ആ എൻ- കുട്ടികളും മൃഗങ്ങളും ഇതൊക്കെയാണ് എൻ്റെ ലോകം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അവർ കുറച്ചുകൂടെ ജെന്യൂൻ ആണ്, ട്രാൻസ്ഫർ, അവരുടെ സ്നേഹം വളരെ ട്രാൻസ്പെറൻ്റ് ആണ്.
അവരോട് ദുഃഖം പങ്കുവെക്കാറുണ്ടായിരുന്നു.
ദുഃഖം പങ്കുവെക്കാനൊന്നുമില്ല. എനിക്ക് വിഷമം വരുമ്പോൾ അവരോട് ടൈം സ്പെൻഡ് ചെയ്യും, അപ്പം തന്നെ പകുതി പ്രശ്നം തീരും. അതെ.
എനിക്കത് അതുപോലെ തന്നെ സോഷ്യൽ വിഷയങ്ങൾ വരുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് ഒരു ന്യൂസ് ചാനൽ ഒരു വാർത്ത വന്നാൽ അത് സപ്പോർട്ട് ചെയ്ത് ഇടാറുണ്ട്.
ആ, അതെ. എല്ലാം ഇല്ല, എന്നാലും ജനറലി എനിക്ക് ഫീൽ ആ തോന്നണത് ആ തോന്നണത് ആ
ആ നമുക്ക് തോന്നുന്നത് നമുക്ക് തോന്നുന്നത് അത് ജെന്യൂനാണെന്ന് തോന്നുന്നത്. അപ്പൊ എല്ലാം എല്ലാം സ്റ്റഡിയാണല്ലേ.
ആ അതെ, എനിക്ക് കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് ലൈഫിൽ ജീവിക്കണം എന്നുള്ളൊരു വിഷനുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈക്ക് കുറച്ചുകൂടെ നേച്ചറായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കണം, അതൊക്കെയാണ് ഇഷ്ടം.
ഈ കലാമണ്ഡലത്തിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഈ സിനിമയോടുള്ള പ്രണയം കൂടുന്നു, സിനിമയിലേക്ക് വരാൻ പറ്റുന്നു.
ഉം.
ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചോദിച്ചു അറിയില്ല.
ഇല്ല.
ഞാൻ അങ്ങനെ ചോദിക്കാൻ ക- ഇല്ലാണ്ടായിപ്പോയ കാരണം എനിക്കറിയില്ല. ആഹ് എനിക്ക് മേ ബി എൻ്റെ ഒരു സ്വഭാവം ഇപ്പോഴാണ് ഞാൻ ഈ ഒരു importance of asking help is also fine, അതൊന്നും കുഴപ്പമില്ല എന്നുള്ളത് പഠിച്ചു വരണത്. ഇതിന് മുൻപ് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒരു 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 വർഷമായിട്ടുള്ളൂ ഇങ്ങനെയൊരു ചിന്തയിലേക്ക് വന്നിട്ട്. അതിന് മുൻപ് വരെ ആരോടും ഹെൽപ്പ് ചോദിക്കില്ല, അങ്ങനെ കുറച്ച് സ്വഭാവമൊക്കെ ഉണ്ട്. ആ, എനിക്കറിയില്ല നല്ലതായിരുന്നോ മോശമാണോ എന്ന്. ഇപ്പോഴാണ് മനസ്സിലായത് ആക്ച്വലി കുഴപ്പമില്ല, it is okay to ask help എന്ന്. ഞാൻ മുൻപ് ആ, ആരോടും ഹെൽപ്പ് ചോദിക്കില്ല. ഞാൻ എന്തിനാണ് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി മറ്റുള്ള ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണത്, അവരോട് എന്തിനാണ് ഞാൻ സഹായം ചോദിക്കുന്നത്, അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ. കുറച്ചുകൂടെ എന്നെക്കാളും വേറെ ആൾക്ക് കുറച്ച് പ്രിയോറിറ്റി അധികം എപ്പോഴും കൊടുക്കാറുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ ആരോടും ചോദിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും വരുമ്പോൾ വരട്ടെ, I always believe like നമ്മൾ നമ്മളുടെ കാലിബറിനെ ഇമ്പ്രൂവ് ചെയ്യുക, നമ്മളുടെ ആർട്ടിനെ പോളിഷ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യുക, let them like attract us എന്നുള്ള സാധനത്തിൽ ഞാൻ എന്നെ പോളിഷ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഒരു ഫ്രണ്ട്സ് വലയം ഉണ്ടാവുമല്ലോ, കൂട്ടുകാരുടെ ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ അത് ഒരു നമുക്കിപ്പോൾ ഇപ്പം ഞാനിവിടെ ഇരിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്കൊന്ന് പെട്ടെന്ന് വിളിക്കാനൊരു ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ ഞാനിങ്ങനെയാണ്, ഇനിയൊന്ന് ഹെൽപ്പ് ചെയ്യണം, ഹെൽപ്പ് എന്ന് വെച്ചാൽ സാമ്പത്തികമല്ല, എനിക്കിപ്പോൾ തുറന്ന് പറയണം, അങ്ങനെ ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആരുടെ പേര് പറയാൻ പറ്റും?
ഉം. അങ്ങനെ എനിക്ക് കുറച്ചധികം ഫ്രണ്ട്സ്, നല്ല ഏർ, കുറേ ആൾക്കാരായിട്ട് മേ ബി ടോക്കറ്റീവ് ആയതുകൊണ്ടാണെന്നറിയില്ല, കുറേ ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സിനും എനിക്ക് ഇപ്പോൾ ഒരു ഒരാളോട് ത- തമാശ സംസാരിക്കണം, കുറച്ച് നേരം ചിരിക്കണം എന്ന് പറഞ്ഞാൽ അതിനൊരു ഫ്രണ്ട് ഉണ്ട്. സങ്കടം പറയണമെങ്കിൽ ആ സെലക്ട് ചെയ്ത് വെച്ചാൽ ജനറലി മേ ബി എനിക്ക് ഈ എല്ലാ ഫ്രണ്ട്സിൻ്റെയും ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എനിക്കുണ്ട് തോന്നുന്നു.
സെലക്ട് ചെയ്ത് വെച്ചേക്കുക.
അതുകൊണ്ടായിരിക്കും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പല സ്വഭാവ രീതിയാണ്. സങ്കടം പറയുമ്പോൾ സങ്കടം ഷെയർ ചെയ്യാൻ ഒരു ഫ്രണ്ട് ഉണ്ട്, ചിരിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ മന്ത്ലി വൺസോ അങ്ങനെയൊക്കെ ഞാൻ വിളിക്കുകയുള്ളൂ. അങ്ങനെ പുറത്ത് പോയി കറങ്ങ കറങ്ങി അങ്ങനെ എപ്പോഴും കാണണം എനിക്ക് അങ്ങനെയൊന്നുമില്ല. കുറച്ചുകൂടെ ഫോണിൽ നിന്നൊക്കെ ഔട്ട് ഓഫ് പേഴ്സൺ ആണ്, റിസർവ്ഡ് ആണ്. ചിഞ്ചു റാണി എക്സ്ട്രാ ഓപ്പോസിറ്റ് ആണ് ലൈഫിൽ.
അല്ല, അതൊക്കെ ഇൻസ്റ്റ നോക്കിയപ്പോൾ നോക്കും വളരെ ചുരുക്കം സ- സംഭവങ്ങളുള്ളൂ അതിനകത്തുള്ളൂ.
അതെ
അല്ല, ഇത്രയും നാൾ തുടങ്ങിയിട്ട് വളരെ ചുരുക്കം കുറേ പോസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. ഇതിനകത്തും ആക്റ്റീവ് അല്ലാന്ന് എനിക്കപ്പോൾ തോന്നി.
അതെ അതെ
ഈ പ്രിൻസ് എന്ന സിനിമ തുടങ്ങിയപ്പോൾ കുറേ പോസ്റ്റ് ഇട്ടാണ് ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് വന്നെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ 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 അതെ
പക്ഷെ അത്രയും പോലും അല്ലെ, ഗ്യാപ്പ് ഇട്ടൊക്കെയാണ് വരുന്നത്. അ- അതങ്ങനെ അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് അങ്ങനെയാണ് കുറച്ച് റിസർവ്ഡ് ആണ്. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ലൈക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നത്തെ ജനറേഷൻ നോക്കുമ്പോൾ ഞാൻ കുറച്ച് ഓൾഡ് ഫാഷനാണ്. എനിക്കങ്ങനെ പലപ്പോഴും തോന്നാറുണ്ട്. I believe like I am an old soul. എൻ്റെ ഇൻട്രസ്റ്റ് ഒക്കെ അങ്ങനെയാണ്, കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിട്ട് തന്നെ ലൈഫിനെ കാണണം. ആ, തമാശയ്ക്ക് ആ തമാശയ്ക്ക് കുറച്ച് ആ, കുറച്ച് ആൾക്കാരോട് സംസാരിക്കാം, വേണമെങ്കിൽ ഒരു നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരാളോട് കുറച്ച് എക്സ്ട്രാ ചിരിച്ച് സംസാരിക്കാം. എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല. I am very very straight, very transparent, very very transparent. ഞാനിപ്പോഴും വിശ്വസിക്കണത് ഡാൻസ് ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ, നമ്മൾ അഡീഷണൽ ഇത്രയും വർഷം വെയിറ്റ് ചെയ്തതിനൊക്കെ പുറമെ ഏതൊരു പോയിന്റിൽ നമ്മളുടെ ആ, എൻ്റെ ക്യാരക്ടർ ഞാൻ ഇത്രയും വർഷം അങ്ങനെ ഹോൾഡ് ചെയ്തത് കൊണ്ട് എനിക്ക് ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നതാണ് ചിഞ്ചു റാണി എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.